ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓർക്കിഡ് വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ പീജിയൻ ഓർക്കിഡ് ഡെൻഡ്രോബിയം വെറൈറ്റിയുള്ള ഈ ഒരു ഓർക്കിഡിൻ്റെ കെയറിങ്, അതേപോലെ എങ്ങനെ നമുക്കത് നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാം, പൂക്കളുണ്ടാകുന്ന സമയങ്ങളും എങ്ങനെ പൂക്കൾ പെട്ടെന്ന് തന്നെ വിരിയിച്ചെടുക്കാം എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പം മഴയാണ്, മഴയത്ത് തന്നെ നമുക്ക് ഇടയ്ക്ക് ഈ ചെടികൾ പൂത്ത് കിട്ടാറുണ്ട്. 1.5-2 മാസം ഇടവിട്ട് ചെടികളിൽ നിറയെ പൂക്കളുണ്ടാവും. പൂക്കൾ വിരിഞ്ഞ് ഏകദേശം 2-3 ദിവസം നിറയെ പൂക്കൾ ഇതേപോലെ വിരിഞ്ഞ് നിൽക്കും. നല്ല മണമായിരിക്കും. പിന്നീട് അത് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. സാധാരണ നമ്മുടെ ഓർക്കിഡ് ചെടികളിൽ പൂക്കൾ ഒരു മാസം 1.5 മാസമൊക്കെ നമുക്ക് നിൽക്കാറുണ്ടെങ്കിൽ ഈ ഒരു പീജിയൻ വെറൈറ്റി ഓർക്കിഡ് പ്ലാന്റിൽ പൂക്കൾ അധികം നിൽക്കാറില്ല. 3-4 ദിവസം ആകുമ്പോഴേക്ക് ആ പൂക്കൾ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. 2 ദിവസം നല്ല ഭംഗിയായിരിക്കും ചെടിയിൽ നിറയെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അതേപോലെ മൊട്ടുകളൊക്കെ വളർന്നു വരുമ്പോഴൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് പോട്ടുകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾ ഏതെങ്കിലും മരത്തിന് മുകളിൽ ഇതേപോലെ ഈ ചെടിയുടെ തണ്ട് വേരടക്കം നമ്മളൊന്ന് കെട്ടി അതിൻ്റെ മുകളിൽ ഒന്ന് ഉറപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നീട് ആ മരത്തിൽ പടർന്ന് കയറി നിറയെ പൂക്കളായിക്കോളും. അപ്പോൾ ഇത് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളിത് കമുകിൻ്റെ മുകളിലാണ് നമ്മളിത് ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൽ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. നിറയെ വേരുകൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഒരു നിറയെ വേരുകളെന്ന് പറയുമ്പോൾ ആ മരത്തിൽ പറ്റി പിടിക്കാൻ പാകത്തിന് നിറയെ വേരുകൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഡെൻഡ്രോബിയം ഓർക്കിഡ് എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ അടുത്ത് വീട്ടിന് മുറ്റത്ത് ഏത് മരമാണോ ഉള്ളത്, തെങ്ങായിക്കോട്ടെ, പ്ലാവോ, ഏതെങ്കിലും മാവിൻ്റെ മരമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉണങ്ങിയ മരത്തിൻ്റെ കൊമ്പുകളോ, അങ്ങനെ ഏത് മരത്തിലും നമുക്ക് ഈ ഒരു ചെടി പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പം പിടിച്ച് ഏകദേശം 2-3 വർഷമാകുമ്പോഴേക്ക് ആ ചെടി നിറയെ ആ നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ള ആ മരത്തിന് മുകളിൽ സ്പ്രെഡായി വളർന്ന് അതിലൊക്കെ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. മഴക്കാലത്താണ് കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് പൂക്കൾ വിരിയാറുള്ളത്. വേനൽക്കാലത്ത് നമ്മൾ നനച്ചു കൊടുത്താൽ പൂക്കൾ വിരിയാറുണ്ട്. എന്നാലും കൂടുതലായിട്ട് നമ്മൾ പൂക്കൾ വിരിഞ്ഞ് കാണുന്നത് മഴക്കാലത്ത് തന്നെയാണ്. പൂക്കൾ വിരിഞ്ഞ് 2 ദിവസം നല്ല സ്മെല്ലായിരിക്കും. നല്ല ഒരു ആംബിയൻസ് നമുക്ക് ഈ ഒരു ചെടി വളരുന്ന സ്ഥലത്ത് കിട്ടുകയും ചെയ്യും. ചെടികൾ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മൾ വളം എന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത് നമ്മൾ പച്ച ചാണകവെള്ളം കലക്കി ഈ ഒരു മരത്തിൻ്റെ മുകളിൽ പറ്റി പിടിച്ച ഭാഗത്ത് കുറേശ്ശെ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത്തരത്തിലെ ചെറിയ വളങ്ങൾ മാത്രം മതി. മറ്റ് വളങ്ങളും നമ്മൾ പണം കൊടുത്ത് വാങ്ങിച്ച് ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങളൊന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. ചെടിക്ക് വേനൽക്കാലത്താകുമ്പോൾ ഒന്ന് വെള്ളം നനച്ച് കൊടുക്കുക. ആ മരത്തിൽ പിടിച്ച് നിൽക്കാൻ പാകത്തിന് നമ്മൾ അതിനൊരു സേഫായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ നട്ട് കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു ചെടിയുടെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അതുപോലെ ചെടി നോക്കിയാൽ അറിയാം, അതിൽ നിറയെ വേരുകളും അതേപോലെ കുറേ തൈകളൊക്കെ ആയിട്ട് കാണാം. അത്തരത്തിലുള്ള തൈകളാണ് നമ്മൾ അടർത്തിയെടുത്ത് പുതിയ പോട്ടിലേക്കോ അല്ലെങ്കിൽ പുതിയൊരു മരത്തിന് മുകളിലേക്കൊക്കെ നമ്മൾ കെട്ടി വയ്ക്കുന്നത്. പോട്ടിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ചകിരിത്തൊണ്ടൊക്കെ ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
നമ്മൾ മറ്റൊരു ഓർക്കിഡ് വെറൈറ്റിയായ നമ്മളെ ഡാൻസിങ് ലേഡി ഓർക്കിഡ് നമ്മളിതിന് മുന്നേ വീഡിയോയിലൊക്കെ പരിചയപ്പെട്ടിരുന്നു. അത് യെല്ലോ ഫ്ലവറാണ് അതിനുണ്ടാകുക. ആ ഒരു ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റി അതേ കെയറിങ് ഒക്കെ ഈ ചെടിക്കും കിട്ടിയാൽ നല്ല ഹെൽത്തി ആയിട്ട് ചെടി വളർന്നു. ഇപ്പോൾ നമ്മൾ തണ്ടുകൾ ഇതേപോലെ മുറിച്ചെടുക്കുകയാണ്. നോക്കിയാൽ അറിയാം, നമ്മൾ പൂക്കളുണ്ടായ ഭാഗത്തു നിന്ന് തന്നെ പുതിയ തൈകളും വരുന്നുണ്ട്. ആ തൈകളിൽ തന്നെ പൂക്കളായിട്ടുണ്ട്, അതുപോലെ വേരുകളും ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് കട്ടിങ്ങുകൾ എടുത്തിട്ട് നമുക്ക് പുതിയ മരത്തിലേക്ക് പിടിപ്പിച്ച് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ ആ ചെടി നമ്മൾ മരത്തിൽ സ്പ്രെഡായി വളർന്ന് കിട്ടുകയും ചെയ്യും. വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർക്കിഡ് ചെടികളൊക്കെ വീട്ടിൽ വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ വാങ്ങി വളർത്താവുന്നതാണ്. നമ്മളെ നഴ്സറിയിൽ പൊതുവേ കാണുന്ന നഴ്സറിയിൽ വലിയ നഴ്സറികളിലൊക്കെ നമുക്ക് ഈ ഒരു ചെടി അവൈലബിൾ ആയിരിക്കും. ചെറിയൊരു കട്ടിങ് കിട്ടിയാൽ തന്നെ നമുക്കത് കുറേ ചെടികളാക്കി കുറേ മരത്തിലേക്ക് മാറ്റി വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ ഇത് പ്ലാവിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഒരു ചെടിയാണ്. വെച്ച് കൊടുത്ത് ഏകദേശം 1.5 വർഷത്തോളമായിട്ടേ ഉള്ളൂ. അതിൽ തന്നെ നിറയെ തൈകളും ഇപ്പം പൂക്കളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. മരത്തിൽ നമ്മൾ കെട്ടി വയ്ക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ചകിരിത്തൊണ്ടും കൂടി കൂട്ടി വെച്ച് കെട്ടി കൊടുക്കുന്നതായിരിക്കും നന്നാവുക. നമുക്ക് അത് വെള്ളം വേനലിലൊക്കെ വെള്ളം ആ ചെടിക്ക് എപ്പോഴും കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. അതേപോലെ മരത്തിലേക്ക് കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല പ്ലാസ്റ്റിക് കയറൊക്കെ ഉപയോഗിക്കാം. ഒന്നോ രണ്ടോ വർഷം അതിൽ ആ ഒരു കയറ് നമ്മൾ പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം കെട്ടി കൊടുക്കാൻ. അല്ലെങ്കിൽ ചകിരി നാര് കൊണ്ടുണ്ടാക്കിയ കയറായാലും മതി. ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും തുണികൾ, നല്ല ഉറപ്പുള്ള തുണികൾ കട്ട് ചെയ്ത് അത് വലിച്ച് കെട്ടി കൊടുത്താലും മതി. അങ്ങനെ നമ്മൾ ഒരു കവുങ്ങിൻ്റെ മുകളിൽ നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള എല്ലാ തൈകളും കൂട്ടി കെട്ടി കൊടുത്തിട്ടുണ്ട്.
സിമ്പിളായിട്ട് നമുക്ക് ഇതിൻ്റെ പൂക്കൾ വിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പീജിയൻ ഓർക്കിഡിനെ കുറിച്ചാണ് വീഡിയോയിലൂടെ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.